മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കുള്ള ഒരു പരിശീലന കേന്ദ്രം, ആശാ കേന്ദ്രം എൻ്റെ നിയോജക മണ്ഡലത്തിലെ പള്ളത്തുണ്ട്. സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. പന്ത്രണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെയുള്ള നാൽപ്പത് ആളുകൾക്കാണ് അവിടെ നിലവിൽ പരിശീലനം നൽകി വരുന്നത്. സാർ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഇരുപത് പേരില്ല എന്നുള്ള കാരണത്താൽ അവരുടെ പാക്കേജ് പുതുക്കി നൽകുന്നില്ല. സാർ, പുതുക്കേണ്ട അവസാന തീയതി ഈ ജൂലൈ മാസം അവസാനിക്കുകയാണ്. ജൂലൈ കഴിഞ്ഞാൽ പിന്നീട് അത് വീണ്ടും വീണ്ടും കുഴപ്പത്തിലേക്ക് പോകും. സാർ, ബഡ് സ്കൂളിന് പോലും ഈ പതിനെട്ട് വയസ്സിന് താഴെ ഇരുപത് കുട്ടികൾ വേണമെന്നുള്ള നിബന്ധനയില്ല. ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗവും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ്. ഇവിടെ നിലവിലുള്ള ഭിന്നശേഷി കുട്ടികളെ കൂടി പരിഗണിച്ച് നിബന്ധന ഒഴിവാക്കി സ്പെഷ്യൽ പാക്കേജ് പുതുക്കി നൽകുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Yes, Minister.
Sir, സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടിയുള്ള വികസന മാതൃകകളാണ് Kerala ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷിക്കാരടക്കമുള്ള അരികുവൽകൃത ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് അവരെ മുഖ്യധാരയുടെ നിറസാന്നിധ്യമാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനനുസൃതമായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരികയാണ്. സ്പെഷ്യൽ സ്കൂളുകളടക്കമുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഏതൊരു സ്ഥാപനവും പ്രവർത്തിപ്പിക്കുന്നതിന് ഭിന്നശേഷി അവകാശ നിയമപ്രകാരം രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഭിന്നശേഷി അവകാശ നിയമപ്രകാരം നിർമ്മിച്ച ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പ്രകാരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള അധികാരം സാമൂഹ്യനീതി ജോയിന്റ് ഡയറക്ടറിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്പെഷ്യൽ സ്കൂൾ പാക്കേജ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പുറപ്പെടുവിച്ച രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാർ ഉത്തരവും സാമൂഹ്യനീതി വകുപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരവും പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നിലവിൽ സ്പെഷ്യൽ സ്കൂളുകൾക്ക് രജിസ്ട്രേഷൻ നൽകി വരുന്നത്. ഇതുപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഇരുപത് കുട്ടികളെയെങ്കിലും പഠിപ്പിക്കുന്നതും നിർദ്ദിഷ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളതുമായ സ്കൂളുകൾക്കാണ് രജിസ്ട്രേഷൻ നൽകി വരുന്നത്. രജിസ്ട്രേഷൻ ഉള്ളതും മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായ സ്പെഷ്യൽ സ്കൂളുകൾക്ക് ബന്ധപ്പെട്ട പാക്കേജ് പ്രകാരം ധനസഹായം അനുവദിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ഇനത്തിൽ നാൽപ്പത്തഞ്ച് കോടി രൂപ ധനസഹായമായി നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം അൻപത് കോടി രൂപ ഇക്കാര്യത്തിനായി വകയിരുത്തിയിട്ടുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഇരുപത് കുട്ടികളുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ രജിസ്ട്രേഷൻ അനുവദിക്കുകയുള്ളൂ എന്നതും സ്പെഷ്യൽ സ്കൂൾ പാക്കേജിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് പതിനെട്ട് വയസ്സിൽ താഴെ ഇരുപത് കുട്ടികളെങ്കിലും ആവശ്യമാണ് എന്നുമുള്ള നിബന്ധന ഈ മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന വസ്തുത സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേസമയം പേരിന് മാത്രം കുറച്ച് കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന വിധത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകാനും പരിമിതികളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വിഷയം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം ആവശ്യമായ കൂടിയാലോചനകളിലൂടെ പള്ളം ആശാകേന്ദ്ര സ്പെഷ്യൽ സ്കൂൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ വിഷയം പരിശോധിക്കാവുന്നതാണ്.